ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് അല്ലേ ഗിരി?
അപ്പൊ ഇതിന്ന് വലിയൊരു ഉണ്ണിമേരി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വറുത്തരച്ച് ഉണ്ണിമേരി കറി ഉണ്ടാക്കാം.
തല നമുക്ക് ആ ഇമ്മ ഇന്നെയാണ് വെട്ടുന്നത് ഗിരിമോള്.
ഗിരിജയുടെ വെട്ട് കണ്ടെനിക്ക്
സുല്ലിട്ട് പോയി. വലിയ മീൻ വെട്ടാൻ എനിക്കറിയത്തില്ല.
ഗിരിമോടെ ഗിരിമോടെ വെട്ട് കണ്ട് സങ്കടപ്പെട്ട് ഞാനിത് വെട്ടിക്കൊടുക്കുന്നത്.
പക്ഷെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയ്ക്കും വലുതായതുകൊണ്ട്.
നിങ്ങൾ വിചാരിക്കും ഈ മീനെ ഞങ്ങൾ വെട്ടിക്കൊല്ലുന്നു.
ഇതിൽ കത്താളും എല്ലാം വേണമായിരിക്കും.
നല്ല ഫ്രഷ് മീനാ,
ഫ്രഷ് മീനാ, മുറിഞ്ഞു വരുന്നില്ല നേരെ തൊലി. അവസാനം അവസാനം മീനിൻ്റെ തൊലിക്ക് പകരം
ഭയങ്കര പാടാ അതിൻ്റെ തൊലി.
ഭയങ്കര കട്ടി.
എൻ്റെ തൊലി പോകുമെന്നറിഞ്ഞില്ല.
വലിയ മീനായതുകൊണ്ടായിരിക്കും ഭയങ്കര കട്ടി.
കൈ വെട്ടി വെട്ടി എൻ്റെ തൊലി പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇന്ന് വെട്ടി എല്ലാം എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഗിരിമോളെ
വേണ്ട നോക്കിയേ, മീൻ വറുത്തരച്ചാണ് വെക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, കുറച്ച് കൊച്ചുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വെറൈറ്റി ഫേവറേറ്റ് കറിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതെല്ലാം കൂടെ വറുത്തരച്ചാണ് വെക്കുന്നത്.
പിന്നെ എല്ലാവരും ഒന്ന് കൺ കാണണം, സപ്പോർട്ടും ചെയ്യണം.
ആ ഇനി നമുക്ക് വറുത്തരച്ച് വെക്കാൻ തുടങ്ങാം.
നാളെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി പോയി.
വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞങ്ങളിന്ന് വെറൈറ്റി ആ പക്ഷേ വീഡിയോ പോകുന്നുണ്ട്, ഷോർട്ടിനകത്തൂടെ ഒക്കെ പോകുന്നുണ്ട്.
പിന്നെ
പക്ഷെ നമ്മൾ വലിയ ലോങ് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ട് കുറച്ച് ദിവസമായി.
ഇട്ടിട്ട് കുറേ നാളായി.
ഇനി നമുക്കിനി ആ ഇതും അതാ ഇപ്പം എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് പാനിനകത്ത്, അതെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മൾ തേങ്ങയും ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തില്ലേ.
തേങ്ങ, ഉള്ളി, ഇഞ്ചി എല്ലാം ഉണ്ട്, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. എൻ്റെ വെറൈറ്റി കറിയാണ്, എൻ്റെ വെറൈറ്റി.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ ഗിരിമ?
പിന്നെ ഞാൻ കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ ഇടുവാണ്. അതെല്ലാം കൂടി ഇട്ട് നല്ലോണം അങ്ങ് അരച്ചങ്ങ് ചേർക്കണം. എന്നിട്ട് സ്പെഷ്യലായിട്ട് വേറെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിക്കകത്ത് ചേർക്കാൻ. എനിക്ക്
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര കോമഡി മീൻകറിയൊക്കെ വെക്കും.
ഇത് ഞങ്ങളതൊന്നും കാണിക്കത്തില്ല. എന്താന്ന് വെച്ചാൽ അത് കണ്ട് നിങ്ങളൂടെ ചിരിക്കണ്ടല്ലോ.
ഭയങ്കര സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന പോലല്ല ബിഹൈൻഡ് the സീനില്ലേ ഗിരി?
ഭയങ്കര പാടാ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂട്.
ഇപ്പം കറണ്ട് ഇല്ല, കുറേ നേരമായി പോയിട്ട്. എപ്പോഴും നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ കറണ്ട് പോക്കാം അല്ലേ?
വറുത്തരച്ച് കറി വലിയ ഇതായിരുന്നു ഉണ്ണിമേരി, ഭയങ്കര വലുതായിരുന്നു.
വലിയ മീനായിരുന്നു. നമ്മൾ മറ്റേ മറ്റേ വീട്ടിൽ വെക്കുമ്പോൾ ഒത്തിരിയും കൂടി നമ്മൾ വിയർക്കേണ്ട പക്ഷേ ഇരുട്ടുവാ.
ഇവിടെ
കണ്ടാ ഇവിടെ വെച്ച് വെക്കുന്നത്.
കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇല്ലായിരുന്നു, ഇടാം. പിന്നെ മല്ലിപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി,
മുളക് പൊടി ഇട്ടില്ല.
മുളക് പൊടി ഇടാൻ പോവോ? മുളക് പൊടി മുളക് പൊടി എനിക്ക് തോനെ വേണം. എന്താണെന്നറിയാവോ,
അന്ന് ഞാൻ ഒത്തിരി വേണ്ട,
ഇവിടെ ഭയങ്കര എരിവ് എരിവ് ആവശ്യമുള്ള ആൾക്കാരാണ് മൊത്തം.
എനിക്കൊന്നും എരിവൊന്നും വേണ്ട, ഇവർക്ക് എരി.
അങ്ങനെ നമ്മുടെ വറുത്തരച്ച കറിയുടെ തേങ്ങ എല്ലാം വറവായിട്ടുണ്ട്. നമ്മൾ അരച്ചൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് മീൻകറിക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുക്കാം.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് വെച്ചായിരുന്നു. ഇനി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, പച്ചമുളക്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാതെ പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എനിക്കാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണമൊക്കെ വഴന്ന് വരണം, ഇല്ലെങ്കിൽ ഇഷ്ടമല്ല. പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. പിന്നെ കൊച്ചുള്ളി വഴറ്റി കൊടുക്കാം. കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മീനെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. വേണ്ട, വലിയ തലയൊക്കെ വേണ്ട. ഇനി നമുക്ക് അരപ്പെല്ലാം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ മീനിൻ്റെ ഹൈലൈറ്റ് കണ്ടോ, ഈ കണ്ണ് കണ്ടോ, വലിയ കണ്ണാ ഇല്ല ഗിരിമോളെ?
ആ വലിയാണ് വേവുമ്പോൾ ഒരുമാതിരി മുട്ട ഉണങ്ങിയിരിക്കുന്നത്.
ഒരു കണ്ണ് എനിക്ക്, ഒരു കണ്ണ്
ഇനി നമുക്ക് ഇതെല്ലാം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മറ്റേ വടക്കമ്പുളി ഇട്ട് കൊടുക്കാം.
വടക്കംപുളി.
നമുക്കിതൊന്ന് നല്ലോണമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്
എനിക്കാണെങ്കിൽ മൂക്കെരിയുന്ന കേട്ടാ ഈ മസാല. നമ്മളിത് വറുത്തരച്ച് വെക്കുന്നല്ലേ.
വറുത്തരച്ച കറി
ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
കറി ഇങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം. ഇനി വേവട്ടെ, അടച്ചു വെക്കാം. ഇങ്ങനെ വെന്തിട്ട് എന്താ ഫസ്റ്റിൽ തന്നെ തലയാണ് കിടക്കുന്നത്.
ഒന്ന് പൊക്കി കാണിച്ചേ, തലയൊന്ന് പൊക്കിയേ.
കറിയൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അത് തല വെക്കാൻ പറ്റത്തില്ല, ഇളകി പോവും ചിലപ്പോൾ. ഇത് മീൻ നമ്മളിത് ചെയ്യുമ്പോഴേ പറ്റത്തുള്ളൂ. കണ്ടോ,
നല്ലപോലെ നമ്മൾ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് പ്രത്യേക രുചിയാണ്,
ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ടേസ്റ്റി
ടേസ്റ്റിയാണ്. ഉണ്ട് രുചി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അല്ലേ?
ഇത് ചീനിയുടെ കൂടെ ഒക്കെ തിന്നാൻ പറ്റും ഇല്ലേ ഗിരിമോളെ?
ചീനി, ചക്ക.
ചക്ക, ചീ അതിൻ്റെ കൂടെ നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇല്ലേ ഗിരിമോള?
നമ്മുടെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കറിയൊക്കെ അങ്ങനെ വെന്തിരിക്കുകയാണ്. ആ രുചികരമായ നമ്മുടെ, അയ്യോ തലയും പൊടിഞ്ഞു പോയി. രുചികരമായ നമ്മുടെ എന്ത് ഉണ്ണിമേരിക്കറി, വറുത്തരച്ച് വെച്ച കറി.
ഉണ്ണിമേരി വറുത്തരച്ചത്
മീൻകറിയൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ്. നമ്മൾ വറുത്തരച്ചേക്കുന്നതെല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഇത് നല്ലതാണ്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ടാണ്, നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ തിന്ന് നോക്കാം. ചക്കയുടെ ഒക്കെ കൂടെ അല്ലേ ഗിരിമോളെ തിന്നുന്നത്?
ചക്ക ചക്ക ചീനി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കേണ്ടത്.